11 ഡിവൈഎസ്പിമാരെ CIമാരായി തരംതാഴ്ത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയനെടുത്ത ഐതിഹാസികമായ തീരുമാനത്തിനു പിന്നിൽ ഒരു വാശിയുടെ കഥയുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിൽ അമേരിക്കയിലെ മയോ ക്ലിനിക്കിലെ ചികിത്സയ്ക്കിടെ മുഖ്യമന്ത്രി ഓൺലൈനിലൂടെ ഒപ്പിട്ടിറക്കിയ ധീരമായ ഒരു ഉത്തരവിനെ ചോദ്യം ചെയ്ത് കേസ് കൊടുത്തവർക്കുള്ള എട്ടിന്റെ പണിയാണ് ഈ തരംതാഴ്ത്തൽ. ഇരട്ടച്ചങ്ങനെ കോടതിയിൽ വെല്ലുവിളിച്ച ഡിവൈഎഫ്ഐമാർക്ക് യൂണിഫോമിലെ നക്ഷത്രം കുറഞ്ഞു. കേരള പോലീസിൽ ഏറെക്കാലമായി ഒരു മൂപ്പിളമ തർക്കമുണ്ടായിരുന്നു. ഡയറക്റ്റ് ഹെഡ് കോൺസ്റ്റബിൾ ബാച്ചിൽപ്പെട്ടവരും ഡയറക്റ്റ് SI ബാച്ചിൽപ്പെട്ടവരും തമ്മിലുള്ള സീനിയോറിറ്റി തർക്കം. രണ്ടുപേർക്കും ഇടയ്ക്കിടെ സീനിയോറിറ്റി കിട്ടുമായിരുന്നു. 2014-ൽ ഡയറക്റ്റ് SIമാർക്ക് സീനിയോറിറ്റി കിട്ടി. ഇതിനെ എതിർത്ത് രണ്ടു കൂട്ടരും കേസ് നൽകി. 2014-ൽ റിവൈസ് ചെയ്ത് ഡയറക്റ്റ് SIമാർക്ക് സീനിയോറിറ്റി നൽകി. വീണ്ടും കേസായി. 2015-ൽ ഫൈനലൈസ് ചെയ്യാൻ അനുവദിച്ചില്ല. അപ്പോൾ തസ്തികകൾ വേക്കന്റായി. എ പ്രമോദ് കുമാറിനു ശേഷം ആർക്കും ഡിവൈഎസ്പിമാരാവാൻ പറ്റാത്ത സ്ഥിതിയുമുണ്ടായി. വേക്കൻസി വന്നപ്പോൾ ആദ്യം CI ആയ ഡയറക്റ്റ് SIമാരുടെ ലിസ്റ്റിൽ നിന്ന് ഡിവൈഎസ്പിമാരായി താൽക്കാലിക പ്രമോഷൻ നൽകി. അതിനു മുന്നിലുണ്ടായിരുന്ന പ്രമോഷൻ ആകാതിരുന്ന എല്ലാവരെയും എടുക്കേണ്ടിയും വന്നു. അങ്ങനെ മുഹമ്മദ് ഫാരി അടക്കമുള്ള വിവാദ നായകന്മാരെ ഡിവൈഎസ്പിമാരാക്കി. 2018-ൽ ശേഷിക്കുന്നവരുടെ സീനിയോറിറ്റി സെറ്റിൽ ചെയ്തു. 2018 അവസാന വകുപ്പ് തല സ്ഥാനക്കയറ്റ സമിതി 9 ദിവസം യോഗം ചേർന്നു. ആദ്യഘട്ടത്തിൽ 25 പേർ തരം താഴ്ത്തപ്പെടുമെന്ന സ്ഥിതിയുണ്ടായി. പിന്നീട് ചിലർ അപ്പീൽ നൽകി. ശിക്ഷാ നടപടി ഇളവ് ചെയ്തു കൊടുത്തു. അങ്ങനെ 12 പേരായി. കടന്നുകൂടിയവരിൽ പലരും ക്രൈം കേസുകളിൽ പ്രതികളാണ്. പക്ഷേ ഇവർക്കെതിരെ ശിക്ഷാ നടപടി ഇല്ലാത്തതിനാൽ രക്ഷപ്പെട്ടു. കേരള ചരിത്രത്തിൽ DPC ചേരാതെ CI DYSP promotion ഇത് രണ്ടാം വട്ടമാണ്. നേരത്തെ UDF സർക്കാരിന്റെ അവസാന കാലത്ത് ചെന്നിത്തല ഇത്തരം പ്രൊമോഷൻ നടത്തിയിരുന്നു. അന്ന് തുടങ്ങിയത് ഇപ്പോഴും തുടർന്നു. സംഭവം വിവാദമായതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഐതിഹാസികമായ നിലപാടെടുത്തു. അമേരിക്കയിൽ മയോ ക്ലിനിക്കിൽ ചികിത്സയിലിരിക്കെയാണ് ആ ഓൺലൈൻ ഉത്തരവിറക്കിയത്. ഫയൽ ഓൺലൈനിൽ അയച്ചു കൊടുത്തത് പരിശോധിച്ച് മുഖ്യമന്ത്രി ഉത്തരവിറക്കുകയായിരുന്നു. ഇനി സീനിയോറിറ്റി ലിസ്റ്റുകൾ ഫൈനലൈസ് ചെയ്തത് വകുപ്പ് തല സ്ഥാനക്കയറ്റ സമിതി കൂടി സെലക്ട് ലിസ്റ്റിലൂടെയേ പ്രൊമോഷൻ നടത്താവൂ എന്നായിരുന്നു ഉത്തരവ്. താൽക്കാലിക പ്രൊമോഷൻ ഇനി വേണ്ടെന്നും ഉത്തരവിലുണ്ടായിരുന്നു. ഡയറക്റ്റ് HC SI അടക്കം ഇതോടെ തീർന്നെന്നാണ് എല്ലാവരും കരുതിയത്. പിന്നീടാണ് താൽക്കാലിക ലിസ്റ്റിലെ അബദ്ധം മുഖ്യമന്ത്രി തിരിച്ചറിഞ്ഞത്. താൽക്കാലിക പ്രൊമോഷൻ കൊടുക്കുന്നത് ഒരു തരത്തിലുള്ള പരിശോധനയും കൂടാതെയാണ്. ഒരു ലിസ്റ്റ് എടുത്തു വെച്ച് എല്ലാവരെയും പ്രൊമോട്ട് ചെയ്തു. താൽക്കാലിക ലിസ്റ്റിലെ കുഴപ്പക്കാരെ LDF സർക്കാർ മാറ്റി നിർത്താൻ തുടങ്ങിയത് ഉദ്യോഗസ്ഥരെ ചൊടിപ്പിച്ചു. ഇത് അവർ കോടതിയിൽ ചോദ്യം ചെയ്തു. താൽക്കാലിക സ്ഥാനക്കയറ്റത്തിൽ മാറ്റി നിർത്താൻ പാടില്ലെന്ന് ചൂണ്ടിക്കാട്ടി കേസും കൊടുത്തു. പോലീസ് ആക്ടിലെ 101(6) സെക്ഷൻ എടുത്തു. കേരള സർവീസ് റൂളിന് വിരുദ്ധമാണിത്. ഇൻക്രിമെന്റ് തടയലടക്കമുള്ള ശിക്ഷ കിട്ടിയവരെയും പ്രൊമോഷന് പരിഗണിക്കാം. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്ക് സർവീസ് ചട്ടങ്ങളും KSSRുമാണ് ശിക്ഷാ നടപടിക്കും സ്ഥാനക്കയറ്റത്തിനും പരിഗണിക്കുന്നത്.
പോലീസിനും ഇത് ബാധകമാണ്. വ്യത്യസ്ത നിയമമില്ലെന്ന് സർക്കാർ നിലപാടെടുത്തു. പോലീസായതിനാൽ കൂടുതൽ കടുപ്പമാവുകയുള്ളൂ. മുൻകാല പ്രാബല്യത്തോടെയുള്ള ഇൻക്രിമെന്റ് തടയൽ മൈനർ ശിക്ഷയാക്കി മാറ്റി വകുപ്പ് തല സമിതി സർക്കാരിനെ കബളിപ്പിക്കാൻ ശ്രമിച്ചു. ചട്ടവിരുദ്ധമായതിനാൽ ഹൈക്കോടതി അംഗീകരിച്ചില്ല. പക്ഷേ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അംഗീകരിച്ചു. തരം താഴ്ത്തുമ്പോൾ നിയമപ്രശ്നമാവുമെന്നതിനാൽ 101(6 സർക്കാർ ഭേദഗതി ചെയ്തെടുത്തു കളഞ്ഞു. പോലീസ് ആക്ടിലും KSSRലും രണ്ടു തരം നിയമം പറ്റില്ലെന്നായിരുന്നു പിണറായിയുടെ നിലപാട്. താൽക്കാലിക പ്രമോഷൻ കൊടുത്തപ്പോഴേ പറഞ്ഞിരുന്ന വ്യവസ്ഥയാണ് ഏറെ കടുപ്പം. വകുപ്പ് തല സമിതിയുടെ നടപടിക്ക് അനുസൃതമായിരിക്കും സ്ഥാനക്കയറ്റമെന്നാണ് വ്യവസ്ഥ. ഈ വ്യവസ്ഥ ചോദ്യം ചെയ്ത് കേസുകൾ ഉണ്ടായപ്പോൾ മുഖ്യമന്ത്രി വജ്രായുധം പ്രയോഗിച്ചു. കുഴപ്പക്കാരായ 11 പേരെ തരം താഴ്ത്തി. dysp ആകേണ്ടിയിരുന്ന 20 CIമാരും പുറത്തായി. തരം താഴ്ത്തപ്പെട്ടവർ തസ്തികയോടെ തരം താഴ്ത്തപ്പെട്ടു. എന്നാൽ പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും വേണ്ടപ്പെട്ട 100 പേർ ഡിവൈഎസ്പിമാരായി സ്ഥിരപ്പെടുകയും ചെയ്തു. നേരത്തെ താൽക്കാലിക സ്ഥാനക്കയറ്റം നേടിയിരുന്നവരാണിവർ. തരം താഴ്ത്തിയവരിൽ ഉണ്ണിത്താൻ വധശ്രമ കേസിൽ CBI പ്രതിയാക്കിയ ആളും പാലക്കാട് സമ്പത്ത് വധക്കേസിലെ പ്രതിയുമുണ്ട്. നെയ്യാറ്റിൻകര CI ആയിരിക്കെ കേസിൽപ്പെട്ട വാഹനം അടിച്ചുമാറ്റിയതിന് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന കേസിൽ പ്രതിയായ ഡിവൈഎസ്പിക്ക് പോലും താൽക്കാലിക നിയമനം സ്ഥിരപ്പെടുത്തി നൽകി. SFIക്കാരെ തല്ലിച്ചതച്ച ഡിവൈഎസ്പിക്ക് ഒരു ദിവസത്തെ ശിക്ഷ കിട്ടിയതിന്റെ പേരിൽ തരം താഴ്ത്തി തീരുമാനിച്ചിട്ടുണ്ട്. പത്തനംതിട്ടയിലെ കോടതി സ്വകാര്യ കേസിൽ ശിക്ഷിക്കപ്പെട്ട മധുബാബു കോടതിയിൽ നിന്ന് 2 ദിവസം സ്റ്റേ നേടിയിരിക്കുകയാണ്. ചുരുക്കത്തിൽ ഈ 11 പേരെ തരം താഴ്ത്തിയതിലൂടെ പോലീസ് സേനയെ മുഴുവൻ പിണറായി വിജയൻ തന്റെ ചൊൽപ്പടിയിലാക്കിയിരിക്കുകയാണ്. എന്തെങ്കിലും നടപടി നേരിട്ടാൽ സ്ഥാനക്കയറ്റം പോകുമോ എന്ന പേടിയുള്ളതിനാൽ പോലീസ് ഉദ്യോഗസ്ഥർ പിണറായിയുടെ കൈപ്പിടിയിലായിരിക്കും.